വിശാഖപട്ടണത്ത് നടന്ന India New Zealand twenty twenty പരമ്പരയിലെ നാലാം മത്സരത്തിൽ കീവീസിന് വിജയം. അമ്പത് റൺസിനായിരുന്നു കിവികൾ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. ഇതോടെ പരമ്പര തൂത്തുവാരാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ പാളുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലാൻഡ് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസാണ് നേടിയത്. മികച്ച ബാറ്റിംഗ് തുടക്കം ലഭിച്ച കീവീസിന് വേണ്ടി ടിം സിവർട്ട് വെടിക്കെട്ട് ബാറ്റിംഗായിരുന്നു പുറത്തെടുത്തത്. മുപ്പത്തിയാറ് പന്തിൽ അറുപത്തിരണ്ട് റൺസ് സിവർട്ട് നേടിയപ്പോൾ ഇരുപത്തിമൂന്ന് പന്തിൽ കോൺവേ നാൽപ്പത്തിനാല് റൺസും ഡാരിൽ മിച്ചൽ പതിനെട്ട് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസും നേടി. ബൗളിംഗിൽ അർഷദീപും കുൽദീപും രണ്ട് വിക്കറ്റുമായി തിളങ്ങിയപ്പോൾ ജസ്പ്രീത് ബുംറയും രവി ബിഷ്ണോയിക്കും ഓരോ വിക്കറ്റ് വീതം ലഭിച്ചു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ പതിനെട്ടാം ഓവറിൽ നൂറ്റി അറുപത്തിയഞ്ച് റൺസിന് പുറത്തായി. തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് പ്രഹരം ഏൽപ്പിച്ചു കീവീസ് ബൗളർമാർ. മികച്ച ഫോമിൽ ആയിരുന്ന ഓപ്പണിംഗ് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അഭിഷേക് ശർമ്മ പൂജ്യത്തിനും സൂര്യകുമാർ യാദവ് എട്ട് റൺസിനുമാണ് പുറത്തായത്. സഞ്ജു സാംസൺ ഇരുപത്തിനാല് റൺസും റിങ്കു സിംഗ് മുപ്പത്തിയൊമ്പത് റൺസുമായി ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും രണ്ട് റൺസിന് ഹാർദിക് പാണ്ഡ്യയും കൂടെ പുറത്തായതോടെ ഇന്ത്യ അഞ്ച് വിക്കറ്റിന് എൺപത്തിരണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു. ഇന്ത്യയുടെ തകർച്ചയിൽ ശിവം ദുബെയുടെ ബാറ്റിംഗ് വെടിക്കെട്ടായിരുന്നു പിന്നീട് കണ്ടത്. ഇരുപത്തിമൂന്ന് പന്തിൽ ഏഴ് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ അറുപത്തിയഞ്ച് റൺസാണ് ദുബെ അടിച്ചുകൂട്ടിയത്.